നീ സുന്ദരി എന്നാ. ഗൈസ്, ഇന്ന് നമ്മുടെ teaching പ്രാക്ടീസിന്റെ ഫസ്റ്റ് ഡേ ആണ്. ഈ സ്കൂളിലേക്കാണ് നമ്മൾ teaching പ്രാക്ടീസിന് പോകുന്നത്. HMS AUP school Thurakkal. നമ്മൾ സ്കൂളിന്റെ ഈ പടി കടന്നിട്ടുണ്ട്. പക്ഷേ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ശില്പുണ്ട്, ഞാനുണ്ട്, എല്ലാവരും ഉണ്ട്. ഇനി ഇതാണ് നമ്മുടെ ലേഡീസ് സ്റ്റാഫ് റൂം. അപ്പുറത്ത് ജെൻസ് സ്റ്റാഫ് റൂം ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ടീച്ചേഴ്സ് ട്രെയിനേഴ്സ് ഇരിക്കുന്ന സ്ഥലം ഇതോ അല്ലെങ്കിൽ ആ അറബിക്. ആരും ടീച്ചർ ലുക്കിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു പുതിയ അഞ്ജന ടീച്ചർ വന്നിട്ടുണ്ട്. Hi miss.
നാളെ പറ്റുമോ? നാളെ ടൈം ഉണ്ടെങ്കിൽ ഞാൻ മാക്സിമം ടൈമുള്ള ദിവസം എല്ലാം സാരി ഉടുക്കാം.
മറ്റാൾ മാത്രം സാരി ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നമ്മൾ നേരത്തെ വന്നതാണ്. ഇവിടുത്തെ സ്ഥിതിയൊന്നും നമുക്ക് അറിയില്ല. അപ്പം നേരത്തെ വന്ന് ടീച്ചേഴ്സൊന്നും ആരും എത്തിയിട്ടില്ല, കുട്ടികളും എത്തിയിട്ടില്ല. മദ്രസ ഇവിടെ തന്നെ ആയതുകൊണ്ട് മദ്രസയിലേക്കുള്ള കുറച്ച് കുട്ടികളുണ്ട്, അല്ലാതെ വേറെ കുട്ടികളൊന്നും കാണുന്നില്ല. ഫുള്ള് കാലിയാട്ടോ. രാവിലെ കുട്ടികൾ വരുന്നതിൻ്റെ മുന്നേ ഉള്ള സ്കൂളിലെ കാഴ്ചകൾ. ഒരു ലഞ്ച് ബ്രേക്ക് ഒക്കെ ആകുമ്പോൾ ഇവിടെ നിറച്ചു കുട്ടികളായിരിക്കും കേട്ടോ. അപ്പം ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. കുറച്ച് നേരത്തെ വന്നുകൊണ്ട് നമ്മൾ ചായ കുടിച്ചിട്ടില്ല. ചായ ഒന്നും കുടിക്കാണ്ട് ജഗബുഗയിൽ ഇറങ്ങിയതാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇവിടെ അടുത്തുള്ള ഒരു ചായപ്പീടിയിൽ പോയിട്ട് ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. ഒരു പപ്സ് കഴിക്കാം. രാവിലെ ഈ എണ്ണക്കടിയൊന്നും നല്ലതല്ല, പക്ഷെ വേറെ നിവർത്തിയില്ല.
പക്ഷെ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം കഴിച്ചു തുടങ്ങിയില്ലേ?
മൂപ്പര് പറയുന്ന ഫ്രഷ് ആന്നാണ്.
എന്താ വേണ്ട?
How is എലയടാ?
Not good.
Puffs കഴിക്ക് കുട്ടി.
കഴിച്ചിട്ടില്ല.
ഇതാണ് ഉച്ചക്കത്തെ ഇവിടുത്തെ അവസ്ഥ. ഞങ്ങൾക്ക് റൂം കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ ഇവിടെ ആണ് തൽക്കാലത്തേക്ക് ഇരിക്കുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. കുട്ടികളെ കൂടെയാണ് ഭക്ഷണം കഴിക്കാൻ പോണത്. ഭക്ഷണം നല്ല വരിയാണല്ലോ. നമുക്ക് ഇതില്ല, എന്താണ് പ്ലേറ്റ് ഇല്ല. അപ്പൊ നമ്മളെല്ലാരും കൂടി ഒരു പ്ലേറ്റിലാണ് കഴിക്കാൻ പോകുന്നത്. ഇത്രയും വലിയ ടീച്ചറിനെ കണ്ടിട്ട് ഒരു കുട്ടി ചേച്ചി എന്ന് വിളിച്ചിട്ട് എനിക്ക് കഞ്ഞി വെക്കണ ചേച്ചിയാന്നാ വിചാരിച്ചത്. ഇവിടെ തൊപ്പിട്ടിട്ട് ഒരാള് കാര്യമായിട്ട് എന്താ തപ്പുന്നുണ്ട്. സർവീസ് ആണോ?
കുറേ കാലത്തിന് ശേഷം നമ്മൾ സ്കൂളിൽ ഉച്ചക്കുള്ള ഫുഡ് കഴിക്കുന്നത്, അതും ഒരു പ്ലേറ്റിൽ മൂന്ന്. ഇന്ന് കടലയാണ് കേട്ടോ കറി. ഇതാണ് ഉച്ചക്കത്തെ ഇവിടുത്തെ അവസ്ഥ.
ഉണ്ടാന്ന് പറഞ്ഞു.
ടീച്ചർ പോവണ്ട.
അവര് മാത്രമേ സ്നേഹമുള്ളൂ.
ഫേവറേറ്റ് മിസ്സിന് മിഠായി. എനിക്ക് 3 ബിയിൽ ക്ലാസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ 3 ബി തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. എടാ 3 ബി എവിടെയാ? 3 ബി, 3 ബി ഇവിടെ എവിടെയെങ്കിലും പാട്ടില്ല?
പിന്നെ
എഴുതി കഴിഞ്ഞിട്ട് അയാൻ പാട്ടാടും. വേറെ ആരാ പാട്ട് പാടാ? ഓക്കെ, ക്ലാപ്പ് കൊടുത്തെല്ലാരും. ഓക്കെ, എന്താ പേരെന്താ? അശ്വി മെഹസൈൻ. ഏയ് ബനാനേ ഒരു പൂ തരാമോ? ആ പാട്. ഒരു ആ ആ ഏയ്വാ ഗുഡ്. ആ പോവാണ് ട്ടോ. എല്ലാരും ഷാളൊക്കെ ഇട്ട് റെഡിയാണ്.